എഴുത്തുകാരനും കവിയും അധ്യാപകനുമായ വി കെ ദിവാകരന്റെ പുതിയ കവിതാ സമാഹാരം ജലവേലികൾ മാർച്ച് ഇരുപത്തിമൂന്നിന് ശനിയാഴ്ച പ്രകാശനം ചെയ്യുമെന്ന് സംഘാടകർ അറിയിച്ചു. കണ്ണൂർ ജവഹർ ലൈബ്രറി ഹാളിൽ ഉച്ചയ്ക്ക് രണ്ട് മണിക്ക് നടക്കുന്ന ചടങ്ങിൽ സിനിമാ പിന്നണി ഗാനരചയിതാവ് ബാപ്പു വാവോട് കണ്ണൂർ കോർപ്പറേഷൻ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ സുരേഷ് ബാബു എളയാവൂരിന് കവിതാ സമാഹാരം നൽകിക്കൊണ്ട് പ്രകാശനം നിർവഹിക്കും. College of commerce chairman C Anilkumar അധ്യക്ഷനാകും. പുരോഗമന കലാസാഹിത്യ സംഘം ജില്ലാ സെക്രട്ടറി നാരായണൻ കാവുമ്പായി പുസ്തകത്തെ പരിചയപ്പെടുത്തും. തുടർന്ന് വി കെ ദിവാകരൻ മാസ്റ്റർ മറുമൊഴി പ്രസംഗം നടത്തും. രാധാകൃഷ്ണൻ മാണിക്കോത്ത്, T K D Muzhappilangad, C K Prashanth Kumar, B Sahadevan, E Chandran master, രൂപ രാജേന്ദ്രൻ, ഋഷി കെ ബൈജു തുടങ്ങിയവർ പങ്കെടുക്കും. തുടർന്ന് കവിതാലാപനവും ഉണ്ടാകും. വാർത്താസമ്മേളനത്തിൽ V K Divakaran, advocate Pramod Kaliyath, T P I Das, N C Sasidharan, C K Prashanth Kumar തുടങ്ങിയവർ പങ്കെടുത്തു.
ദിവാകരൻ മാസ്റ്ററുടെ ഒരു പുസ്തകം ജലവേലികൾ എന്ന് പറഞ്ഞിട്ട് ആ പുസ്തകത്തിൻ്റെ പ്രകാശനം മാർച്ച് ഇരുപത്തി മൂന്നിന് ശനിയാഴ്ച ജവഹർ ലൈബ്രറിയിൽ വെച്ച് പ്രകാശനം നിർവഹിക്കപ്പെടുന്നു. ഇതിൻ്റെ പുസ്തക പ്രകാശനം നടത്തുന്നത് ശ്രീ ബാപ്പു വാവോട് എന്നവരും ഈ പുസ്തകം ഏറ്റുവാങ്ങുന്നത് സുരേഷ് ബാബു എളയാവൂരുമാണ്. ഈ പുസ്തകത്തെക്കുറിച്ച് പരിചയപ്പെടുത്തുന്നത് ശ്രീ നാരായണൻ കാവുമ്പായി അവറുകളുമാണ്.